ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. തന്റെ കുടുംബത്തിലോട്ട് തന്റെ വീട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതി ചെന്നപ്പോഴും അവിടെ നിന്നും എല്ലാവരും അപമാനിച്ചാണ് ശ്രുതിയെ ഇറക്കി വിട്ടത്. ആ ഒരു സങ്കടം ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? അശ്വിൻ ശ്രുതിയെ തേടി നെട്ടോട്ടമാണ്. ഇനി ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ അതോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി അമ്പലത്തിൽ തൊഴുത് പുറത്തോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്താണ് അശ്വിൻ കാറൊക്കെ ഒതുക്കി ശ്രുതിയെ ഈ അമ്പലത്തിൽ കാണും എന്ന് വിചാരിച്ച് നടന്നു വരുന്നത്. അശ്വിൻ വരുന്ന അത് കണ്ട ഉടനെ തന്നെ ശ്രുതി തിരിഞ്ഞോടി പെട്ടെന്ന് അമ്പലത്തിൽ കയറി പോവുകയാണ്. അശ്വിൻ സാറ് തന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴക്ക് പറയും, അതിന്റെ പേരിൽ ഇത് പിന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് കാണാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ശ്രുതി തിരിഞ്ഞോടിയത്. എന്നിട്ട് അശ്വിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പലവട്ടം ശ്രുതി പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് ശ്രുതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അവിടെ ആ തൊഴുതുകൊണ്ടിരുന്ന ആൾക്കാരുടെ ഇടയിലോട്ട് കയറി ഒളിക്കുക, പിന്നെ അതിനുശേഷം അശ്വിൻ ആ സൈഡിൽ കൂടെ വരുമ്പോഴത്തേക്കും വേറൊരു സൈഡിൽ കൂടെ ഓടിപ്പോയി ഒളിക്കുക. അങ്ങനെ പരമാവധി ശ്രുതി അശ്വിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരുപാട് നേരമൊന്നും ശ്രുതിക്ക് കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ആ ഒരു ചുറ്റമ്പലത്തിനുള്ളില് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ ചുറ്റമ്പലത്തിനുള്ളിൽ മാക്സിമം ഒളിക്കാൻ പറ്റുന്നിടത്തൊക്കെ ശ്രുതി ഒളിച്ചു. അവസാനം അശ്വിൻ പോയി എന്ന് വിചാരിച്ച് അമ്പല നടയിൽ വന്ന് തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ വന്ന് ശ്രുതിയെ കാണുവാണ്. എന്നിട്ട് ശ്രുതി, നീ എന്താ ഇവിടെ എന്താ നീ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് അശ്വിൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു. എന്നാൽ ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്, നിങ്ങൾക്ക് എന്താ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, നീ എത്രയും പെട്ടെന്ന് വരണം, നീ എന്താ ഈ പണിയായി കാണിച്ചത്, നീ ഏത് ഒരു നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിലല്ലേ നീ ഇപ്പൊ എല്ലാം കാണിച്ചു കൂട്ടിയത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ വാ ശ്രുതി എന്ന് അശ്വിൻ പറഞ്ഞു. പക്ഷെ തനിക്ക് വരാൻ സാധിക്കത്തില്ല എന്ന് ശ്രുതി അശ്വിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ആ അമ്പലത്തിൽ വെച്ച് തന്നെ ചെറിയ തർക്കങ്ങളായി. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ കൈയും പിടിച്ച് പുറത്തോട്ട് പോകുവാണ്. എന്നാൽ എന്റെ കൈവിട്, തന്റെ കൂടെ വരാനായിട്ട് എനിക്ക് പറ്റത്തില്ല, സാറിന്റെ കൂടെ എനിക്ക് എന്തായാലും വരാൻ പറ്റത്തില്ല, സാർ സാറിന്റെ ജോലി നോക്കി പൊക്കോ, ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അവർ തമ്മിലുള്ള തർക്കങ്ങൾ കണ്ടിട്ട് അവിടെ നിന്ന് തൊഴാൻ വന്ന ആൾക്കാരെല്ലാവരും അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ പ്രശ്നം, എന്താ, എന്ത് പറ്റി? എന്നാൽ ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ വീണ്ടും ശ്രുതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് വരാൻ പറ്റത്തില്ല, ഇവിടെ ഒരു സീൻ ഉണ്ടാക്കരുത് എന്ന് അശ്വിനും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാശിക്കാരിയാണ് ശ്രുതി. അപ്പൊ പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ ഭയങ്കര ബലമായിട്ട് പിടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. അവസാനം നാട്ടുകാരെല്ലാവരോടും ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഇതിന്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയാണ് ഇവള്, അപ്പൊ പിന്നെ അവളോട് അധികാരം കാണിക്കാൻ എനിക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. അവസാനം ആള് കൂടുന്നത് കണ്ടപ്പോ തന്നെ ശ്രുതി ഒരു സീൻ ഉണ്ടാക്കല്ലേ, നിങ്ങൾ എന്ത് ചെയ്യും, ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്റെ കൈ ബലമായിട്ട് പിടിച്ചുകൊണ്ട് നിങ്ങൾ എടുത്തോണ്ട് പോകും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അശ്വിന് അശ്വിൻ ദേഷ്യത്തോടു കൂടി പറയുവാണ്, നിന്നെ ഏതെങ്കിലും വിധേനയും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കും. അങ്ങനെ ശ്രുതി പറഞ്ഞതുപോലെ ശ്രുതിയെ പൊക്കി എടുത്തുകൊണ്ട് അശ്വിൻ അമ്പലത്തിന്റെ പുറത്തോട്ട് പോയി. എന്നിട്ട് കാറിൽ കയറാൻ വേണ്ടിട്ട് പറയുവാണ്. ഇനി എന്തായാലും തനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ കാറിൽ കയറി പോകുന്ന സമയത്തും അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത്രയൊന്നും കാര്യമാക്കാതെ അതിന് നല്ല മറുപടിയും ശ്രുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുമ്പോഴും ഇവിടെ നമ്മുടെ അമ്മായിയും പ്രമീളയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. തന്റെ മകള് കല്യാണം കഴിഞ്ഞു പോയി വന്നിട്ട് അത്രത്തോളം സ്നേഹത്തോടു കൂടി അവളെ നോക്കുന്ന ഭർത്താവും അവളെ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോ ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ അവര് പോവാൻ നേരത്ത് എല്ലാവരോടും പ്രമീളയോടും അമ്മായിയോടൊക്കെ ആയിട്ട് ആകാശ് ഒരു കാര്യം പറഞ്ഞു. ഇപ്പോ അശ്വിനും ശ്രുതിയും ഇങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമില്ലാതെ അവരൊരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. അതുകൊണ്ട് ഞാനൊരു വാക്ക് തരുവാണ്, ഉറപ്പായിട്ടും ഞാൻ ശ്രുതിയെ എല്ലാവരും ശ്രുതിയെ അംഗീകരിക്കും. എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ശ്രുതി അംഗീകരിച്ച് അവളെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. ഞാൻ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയിരിക്കും, ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുവാണ് എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രീതിയും ആകാശും തന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴും പ്രമീളയും അമ്മായിയും വന്ന് പ്രീതിയോട് സംസാരിക്കുകയും പ്രീതിക്കും ആകാശിനും വേണ്ടിയിട്ട് ഒരു സമ്മാനം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രമീള പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു, ഇതില് ശ്രുതിക്കും കൂടിയുള്ള അവകാശപ്പെട്ട അവൾക്കും കൂടി വേണ്ട ഒരു ഡ്രസ്സും കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. എത്രയൊക്കെ ഞങ്ങൾ അവളോട് ദേഷ്യം കാണിച്ചാലും അവളുടെയും പ്രീതിയുടെ വിവാഹം കഴിഞ്ഞത് ഒരേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിരുന്നാണിന്ന്. ഞങ്ങളുടെ ചടങ്ങ് ഞങ്ങൾ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാനം ശ്രുതിക്ക് വേണ്ടിയിട്ട് അതിന്റെ അകത്ത് വെച്ചിരിക്കുന്നതെന്നും പിന്നെ ഇപ്പോ അവള് വിചാരിച്ചോട്ടെ, ഞങ്ങൾ ദേഷ്യത്തിലാണെന്ന് അവള് വിചാരിച്ചോട്ടെ, അല്ലാതെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കുറച്ചു ദിവസം ഇങ്ങനെ പോകട്ടെ, എന്നാലേ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ശ്രുതി കുറച്ച് സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് ശ്രുതിയുടെ കയ്യിൽ തന്നെ പ്രീതി ഏൽപ്പിക്കണം. എന്നിട്ട് ഇത് ശ്രുതിയോട് അത് എടുത്തോണ്ട് പോകാനായിട്ട് ആവശ്യപ്പെടണം. ഈ ഒരു സമ്മാനങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഷ്യം മാറിയെന്ന് നമ്മൾ വിചാരിക്കും. എന്തിനാണ് അവരിങ്ങനെ ചെയ്തത് എന്ന് സത്യം ശ്രുതി പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചു ദിവസം ഇങ്ങനെ പോയേ മതിയാകൂ എന്ന് പറഞ്ഞ് പ്രീതിയുടെ കയ്യിൽ തന്നെ ശ്രുതി കൊണ്ടുവന്ന ആ ഒരു സമ്മാനങ്ങൾ അമ്മായി കൊടുത്തു വിട്ടു. എന്തൊക്കെ പറഞ്ഞാലും അവർക്കും സങ്കടമുണ്ട്. ശ്രുതി ഇങ്ങനെ ഒറ്റപ്പെടുത്തി നിർത്തുന്നതിൽ അവർക്ക് ഭയങ്കര സങ്കടമാണ്. എന്നാലും ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. അങ്ങനെ നേരെ അവിടെ അശ്വിനും ശ്രുതിയും കൂടി തന്റെ വീട്ടിലോട്ട് പോകുവാണ്. ഈ സമയത്ത് നമ്മുടെ NK ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത കുറച്ച് മേക്കപ്പ് സാധനങ്ങളാണ് NK അമ്മായിക്ക് വേണ്ടി, അവിടെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് കരുതിയിരുന്നത്. പക്ഷേ മനോരമ ഉടനെ തന്നെ വന്നിട്ട് ഇത് തനിക്ക് വേണ്ടിയിട്ട് NK വാങ്ങിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ NKയുടെ കയ്യിൽ നിന്നും മനോരമ അത് വാങ്ങിച്ചുകൊണ്ട് പോയി. ആ ഒരു സങ്കടം NKക്കുണ്ട്. അങ്ങനെ തനിക്ക് തന്റെ അനന്തരവൻ എനിക്ക് തനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചെന്ന സമ്മാനത്തിന് ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്നത്. മനോരമ പോയി തുറന്നു നോക്കി, ശ്രുതിയും അശ്വിനുമാണ്. അപ്പോ അശ്വിൻ പ്രത്യേകിച്ച് തന്നെ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാറിൽ വെച്ചാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ദേഷ്യം മറ്റുള്ളവർ അറിയാൻ പാടില്ല, നമ്മൾ തമ്മിൽ പിണക്കത്തിലാണെന്ന് മറ്റുള്ളവർ അറിയാൻ പാടില്ല, അത് നീ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇതെന്റെ ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ സ്വീകരിച്ചത് എന്നൊക്കെ അശ്വിൻ പറഞ്ഞു. അവരുടെ മുന്നിൽ വെച്ച് അഞ്ജലിയുടെ മനോരമയുടെ മുന്നിൽ വെച്ച് നല്ല കപ്പിൾസ് ആണ് അല്ലെങ്കിൽ നല്ല സ്നേഹത്തിലാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? കുറച്ച് ദിവസമൊന്നും നമുക്ക് ഈ ഒരു കള്ളങ്ങൾ ഇങ്ങനെ മൂടി വെക്കാൻ പറ്റത്തില്ല. അശ്വിൻ ഇതുവരെയും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് തുറന്നു പറയാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.